Jammu Kashmir വിഷയത്തിൽ ഇന്ത്യക്കെതിരെ മുസ്ലിം രാജ്യങ്ങളെ അണിനിരത്താനുള്ള പാകിസ്ഥാന്റെ നീക്കം വീണ്ടും പരാജയപ്പെട്ടു. സൗദി അറേബ്യയാണ് പാകിസ്ഥാന്റെ ഈ നീക്കം തകർത്തത്. കാശ്മീർ വിഷയത്തിൽ ഏറെക്കാലമായി ഇന്ത്യക്കെതിരെ നീക്കങ്ങൾ നടത്തുകയാണ് പാകിസ്ഥാൻ. എന്നാൽ ഈ വിഷയത്തിൽ ഗൾഫ് രാജ്യങ്ങളെ കൂടെ നിർത്താനുള്ള പാകിസ്ഥാന്റെ തന്ത്രം ഇത്തവണയും ഫലം കാണാതെ പോയിരിക്കുകയാണ്. മുസ്ലിം രാജ്യങ്ങളുടെ കൂട്ടായ്മയായ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോ ഓപ്പറേഷൻസിൻ്റെ പിന്തുണ നേടാനാണ് പാകിസ്ഥാന്റെ ശ്രമം. അതിലെ പ്രധാനപ്പെട്ട രാജ്യമാണ് സൗദി അറേബ്യ. ഇന്ത്യയുമായി വളരെ അടുത്ത ബന്ധമാണ് സൗദിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ വിരുദ്ധ നീക്കത്തിന് സൗദി തയ്യാറുമല്ല. സൗദി മുൻകൈയെടുക്കാതെ ആ കൂട്ടായ്മയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നുമില്ല. നേരത്തെ UAE സ്വീകരിച്ചതിന് സമാനമായ നിലപാടാണ് ഇപ്പോൾ സൗദി അറേബ്യയും സ്വീകരിച്ചത്. OIC എന്ന ആ സമിതിയോട് പലപ്പോഴും ഇന്ത്യക്കെതിരായ നിലപാടുകൾ കൊണ്ടുവരുന്നതിന് പാകിസ്ഥാൻ നീക്കം നടത്തിയിരുന്നു. എന്നാൽ ഇന്ത്യയുമായി കോർക്കാൻ GCC രാജ്യങ്ങൾ ഉദ്ദേശിക്കുന്നില്ലെന്ന് വ്യക്തമായിരുന്നു. വീണ്ടും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ഷഹബാസ് ഷരീഫ് തൻ്റെ ആദ്യ വിദേശ സന്ദർശനത്തിന് തിരഞ്ഞെടുത്തത് സൗദി അറേബ്യയാണ്. ഉംറ നിർവഹിച്ച അദ്ദേഹം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ചർച്ച നടത്തുകയും ചെയ്തു. ഈ ചർച്ചയ്ക്ക് ശേഷം ഇരു നേതാക്കളും ഇറക്കിയ സംയുക്ത പ്രസ്താവനയിലാണ് കാശ്മീർ വിഷയം പരാമർശിക്കുന്നത്. ജമ്മു കാശ്മീരിൽ ഇന്ത്യക്കെതിരെ നിൽക്കാൻ ഈ ഓർഗനൈസേഷനെ അനുവദിക്കാത്തതിൽ പാകിസ്ഥാൻ വിദേശകാര്യമന്ത്രി ഷാ മെഹ്മൂദ് ഖുറേഷി സൗദി അറേബ്യയെ പരസ്യമായി ആക്ഷേപിച്ചിരുന്നു. എന്നാൽ ഇതിനെ തുടർന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യ നൽകിയ $1 ബില്യൺ വായ്പ ഉടനെ തിരിച്ചടക്കാൻ പാകിസ്ഥാനോട് അവർ പറയുകയും ചെയ്തു. അതോടെ പാകിസ്ഥാന് കാര്യങ്ങൾ ഏതാണ്ട് മനസ്സിലായി. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ് പാകിസ്ഥാൻ ഇപ്പോൾ ഉള്ളത്. പുതിയ സർക്കാരിന് മുന്നിലുള്ള വെല്ലുവിളി രാജ്യത്തെ സാമ്പത്തികമായി കരുത്തുറ്റതാക്കുക എന്നതാണ്. ഗൾഫ് രാജ്യങ്ങളുടെയും ചൈനയുടെയും സാമ്പത്തിക സഹായത്തോടെയാണ് പാകിസ്ഥാൻ എന്ന രാജ്യം ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. നേരത്തെ സൗദി അറേബ്യയും UAEയും പാകിസ്ഥാനെ സഹായിച്ചിരുന്നു. ഇനിയും സഹായം വേണമെന്നാണ് ഇപ്പോഴും പാകിസ്ഥാൻ അവരോട് ആവശ്യപ്പെടുന്നത്. അറബ് രാജ്യങ്ങൾ പോലും അംഗീകരിച്ചില്ലെങ്കിൽ മറ്റേത് രാജ്യം പാകിസ്ഥാന്റെ വാദങ്ങൾ അംഗീകരിക്കുമെന്ന ചോദ്യവും ഇതോടെ ഉയരുകയാണ്. ഗൾഫ് അറബ് രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള ശക്തമായ ബന്ധവും പാകിസ്ഥാന് തലവേദന ഉണ്ടാക്കുന്നുണ്ട്. ഇന്ത്യയും സൗദി അറേബ്യയും UAEയും അടുത്ത സാമ്പത്തിക ബന്ധം പുലർത്തുന്നുണ്ട്. വർദ്ധിച്ചു വരുന്ന സുരക്ഷയും പ്രതിരോധ ബന്ധവുമാണ് ഈ രാജ്യങ്ങളെ കൂടുതലായി അടുപ്പിക്കുന്നത്. സൗദിയെ പിണക്കുന്നത് പാകിസ്ഥാന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന് ചില പാക് നിരീക്ഷകരും പറയുന്നുണ്ട്. പാകിസ്ഥാൻ തൊഴിലാളികളെ രാജ്യത്തേക്ക് തിരിച്ചയക്കാനും പകരം ബംഗ്ലാദേശ് തൊഴിലാളികളെ പകരം വയ്ക്കാനും സൗദി അറേബ്യ തീരുമാനിച്ചാൽ അത് കനത്ത നഷ്ടമായിരിക്കും എന്നാണ് അവർ കണക്ക് കൂട്ടുന്നത്. അതുകൂടാതെ ഇപ്പോഴും ഗൾഫ് രാജ്യങ്ങളുടെ സാമ്പത്തിക സഹായം ഇല്ലാതെ ഒന്നിനും കഴിയില്ലെന്ന ദയനീയമായ അവസ്ഥയിലാണ് പാകിസ്ഥാൻ. ഇത്രയ്ക്ക് മോശം അവസ്ഥയിലും ഇടയ്ക്കിടെ അവർ കുത്തിപ്പൊക്കുന്ന ഒന്നാണ് കാശ്മീർ വിഷയം. ഗൾഫ് രാജ്യങ്ങൾ പോലും അതിനെ അംഗീകരിക്കാതെ വന്നതോടെ വലിയൊരു തിരിച്ചടിയാണ് ഈ വിഷയത്തിൽ പാകിസ്ഥാൻ ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്.